നമസ്കാരം ഇന്ത്യൻ വിവാഹങ്ങളിൽ സ്വർണ്ണാഭരണങ്ങൾക്ക് വലിയ പ്രാധാന്യമുണ്ട് അതുകൊണ്ട് തന്നെ ഒരു തരി പൊന്നിടാതെ വധുവിവാഹ പന്തലിലേക്ക് ഇറങ്ങുന്നതൊന്നും ആളുകൾക്ക് ചിന്തിക്കാനേ സാധിക്കില്ല മലയാളികളാണെങ്കിൽ പ്രത്യേകിച്ച് ഇന്ന് ഈ രീതിക്ക് അല്പമെങ്കിലും മാറ്റം വന്നിട്ടുണ്ടെങ്കിലും സ്വർണം ഉപയോഗിച്ചില്ലെങ്കിൽ അഭിമാനക്കുറവുണ്ടാവുമെന്ന് കണക്കാക്കുന്ന ഒരുപാട് കുടുംബങ്ങൾ ഇപ്പോഴുമുണ്ട് ഉണ്ട് കടുത്ത സാമ്പത്തിക ബാധ്യതയാണ് സാധാരണക്കാരായ കുടുംബങ്ങൾക്ക് ഇത് വരുത്തിവെക്കുന്നത് പലപ്പോഴും സ്വർണത്തിന്റെ ആഡംബരങ്ങൾ നിലനിർത്താൻ ആളുകൾ വലിയ തുക കടം വാങ്ങുന്ന സാഹചര്യവും ഉണ്ടാകുന്നുണ്ട് സ്വർണ്ണവില വർദ്ധിച്ചതോടെ സ്ഥിതി കൂടുതൽ രൂക്ഷമായിരിക്കുകയാണ് എന്തായാലും കുതിച്ചേരുന്ന സ്വർണ്ണ വിലയുടെ പശ്ചാത്തലത്തിൽ വിവാഹത്തിന് വധു അണിയുന്ന ആഭരണങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുകയാണ് ഒരു ഗ്രാമം കേരളത്തിലൊന്നുമല്ല കേട്ടോ അങ്ങ് ഉത്തരാഖണ്ഡിലാണ് ചടങ്ങുകളിലെ അമിത ചെലവുകളും ആഡംബര പ്രവണതയും നിയന്ത്രിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ തീരുമാനം ഉത്തരാഖണ്ഡിലെ ജൗൺസാർ ഭവർ ഗോത്ര മേഖലയിൽ കാന്തർ ഗ്രാമവാസികളാണ് വിവാഹങ്ങൾക്കും കുടുംബപരമായ ചടങ്ങുകൾക്കും സ്ത്രീകളെ സ്വർണാഭരണങ്ങൾ അണിയിക്കുന്നതിന് കർശനമായ നിയമം കൊണ്ടുവന്നത് അത്യാധുനിക വിവാഹ രീതികളും ധാരാളം ആഭരണങ്ങളും ദരിദ്ര കുടുംബങ്ങൾക്ക് വലിയ സാമ്പത്തിക ഭാരം ഉണ്ടാക്കുന്ന സാഹചര്യത്തിലാണ് ഈ തീരുമാനം ഗ്രാമത്തിലെ പൊതുയോഗത്തിൽ ഐക്യകണ്ഠൈനെയാണ് ഈ പുതിയ തീരുമാനം എടുത്തത് സ്വയംഭരണ നിയമപ്രകാരം വിവാഹിതരായ സ്ത്രീകൾക്ക് മൂന്ന് സ്വർണ്ണാഭരണങ്ങൾ മാത്രമേ ധരിക്കാൻ അനുവാദമുള്ളൂ മൂക്കുത്തി കമ്മൽ മംഗല്യസൂത്രം മറ്റു വലിയ ആഭരണങ്ങളെല്ലാം കർശനമായി നിരോധിച്ചിട്ടുണ്ട് സ്വർണത്തിന്റെ വിലക്കയറ്റം കാരണം ദരിദ്ര കുടുംബങ്ങൾക്ക് ആഡംബരങ്ങൾ നിലനിർത്താൻ കഴിയുന്നില്ല ധനികരെ അനുകരിക്കുന്നത് പലപ്പോഴും കുടുംബങ്ങളെ കടക്കെണിയിലാക്കുകയോ അവരുടെ സമ്പാദ്യം ഇല്ലാതാക്കുകയോ ചെയ്യുന്നു എന്ന് ഗ്രാമവാസി പറയുന്നു വിവാഹം ഒരു പുണ്യകർമ്മമാണ് അല്ലാതെ പ്രദർശനത്തിനുള്ള വേദിയല്ല സമൂഹത്തിൽ യഥാർത്ഥ സമത്വം കൈവരിക്കാൻ ആഡംബര പ്രവണതകൾ ഇല്ലാതാക്കുക വഴി സാധിക്കുമെന്നാണ് ഗ്രാമവാസികൾ വിശ്വസിക്കുന്നത് ഈ പുതിയ നിയമത്തിന്റെ പ്രധാന ലക്ഷ്യങ്ങൾ സമ്പന്നരും ദരിദ്രരുമായ കുടുംബങ്ങൾക്കിടയിലെ വലിയ സാമ്പത്തിക പ്രദർശനം കുറയ്ക്കുക അനാവശ്യമായ ചെലവുകൾ നിയന്ത്രിക്കുക ലാളിത്യവും സാമൂഹിക ഐക്യവും വളർത്തുക എന്നിവയാണ് എന്ന് ഗ്രാമീണർ പറയുന്നു സാമ്പത്തിക അസമത്വം കുറയ്ക്കാനും വിവാഹ ആഘോഷങ്ങളിൽ ലാളിത്യം പ്രോത്സാഹിപ്പിക്കാനും ഈ പുതിയ നിയമം ലക്ഷ്യമിടുന്നു നിയമം ലംഘിച്ചാൽ കനത്ത പിഴ ചുമത്താനും തീരുമാനിച്ചിട്ടുണ്ട് അൻപതിനായിരം രൂപയാണ് പിഴ ഈടാക്കുക കാന്താ ഗ്രാമീന്റെ ഈ തീരുമാനം ആഭരണങ്ങൾ പരിമിതപ്പെടുത്തുന്നതിനെ കുറിച്ചുള്ളത് മാത്രമല്ല അത് സാമൂഹിക വിപ്ലവത്തിന്റെ ഒരു സന്ദേശമാണ് നഗരങ്ങളിൽ വിവാഹങ്ങൾ പ്രശസ്തിയുടെയും സമ്പത്തിന്റെയും പ്രദർശനമായി മാറുമ്പോൾ ഈ കൊച്ചു ഗ്രാമം വ്യക്തമായ സന്ദേശം നൽകുന്നു വിവാഹം ബന്ധങ്ങളുടെ ആഘോഷമാണ് അല്ലാതെ സമ്പത്തിന്റെ പ്രദർശനമല്ല ലാളിത്യമാണ് യഥാർത്ഥ ബഹുമാനം എന്ന് ഗ്രാമീണർ വ്യക്തമാക്കി